ഹായ്, സഹദേവ് മാഷാണേ. പഠിപ്പിച്ച കുട്ടികളിൽ നിന്നും ഒളിച്ചോടേണ്ടി വരുന്ന അധ്യാപകരെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? ഏതെങ്കിലും ക്ലാസ്സിൽ, പ്രൈമറിയിലായാലോ സെക്കൻഡറിയിലായാലോ ഹയർ സെക്കൻഡറിയിലായാലോ താൻ മുമ്പ് പഠിപ്പിച്ച കുട്ടികളെ കാണുമ്പോൾ ഒളിച്ചോടി നടക്കുന്ന, അവരുടെ മുമ്പിൽ എത്താതിരിക്കാൻ ശ്രമിക്കുന്ന, മറവ് പറ്റി മാത്രം സഞ്ചരിക്കാൻ വിധിക്കപ്പെട്ട കുറേ അധ്യാപകരുണ്ട്. അത്തരത്തിലുള്ള ഒരു അനുഭവ കഥയാണ്, എൻ്റെ അനുഭവ കഥയാണ് ഞാൻ പറയുന്നത്. പ്രൈമറി തലത്തിൽ ഞാൻ പഠിപ്പിച്ച ഒരു കുട്ടിയെ എങ്ങനെയാണ് അവൻ്റെ മുമ്പിൽ നിന്ന് ഞാൻ ഒളിച്ചോടി രക്ഷപ്പെടുന്നത് എന്നാണ്. അപ്പോൾ അത്തരം അധ്യാപകരുടെ, എന്നെപ്പോലുള്ള അധ്യാപകരുടെ നിസ്സഹായ അവസ്ഥയാണ് ഈ വീഡിയോയിലൂടെ ഞാനിന്ന് പറയാൻ ശ്രമിക്കുന്നത്. എൻ്റെ ജന്മനാട് കോഴിക്കോട് ജില്ലയിൽ വടകര മേപ്പയിൽ പ്രദേശമാണ്. അപ്പോൾ അവിടുന്ന് രണ്ടായിരത്തിൽ ഞാൻ വീട് വെച്ച് താമസം മാറിയത് പേരാമ്പ്ര ഭാഗത്തേക്കാണ്. അതുകൊണ്ട് സ്വന്തം നാട്ടിലേക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലേ പോകാറുള്ളൂ. അപ്പോൾ ഒന്നുകിൽ ബന്ധുക്കളുടെ എന്തെങ്കിലും കല്യാണമോ അത്തരത്തിലുള്ള ആഘോഷങ്ങൾ, അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ, അല്ലെങ്കിൽ ഏതെങ്കിലും സുഹൃത്തുക്കളുടെ ബന്ധുക്കളുടെ മരണം, അങ്ങനെയുള്ള കാര്യങ്ങളിൽ മാത്രമേ സാധാരണഗതിയിൽ ജന്മനാട്ടിലേക്ക് പോകാറുള്ളൂ. അപ്പോൾ അവിടെ ചെന്നിറങ്ങിയാൽ എന്നെ ഭയപ്പെടുത്തുന്ന ചില കാര്യങ്ങളുണ്ട്. അതാണ് നേരത്തെ പറഞ്ഞ ഒരു ഒളിച്ചോട്ടം. എൻ്റെ ആദ്യഘട്ടത്തിലുള്ള അധ്യാപനം, ഞാൻ ടീച്ചറായിട്ട് ജോലി ചെയ്തത് ഞാൻ പഠിച്ച് വളർന്ന അതേ വിദ്യാലയത്തിൽ തന്നെയാണ്. അപ്പോൾ ഗവൺമെൻറ് സർവീസിൽ വരുന്നത് വരെ ആറ് വർഷം ഞാനവിടെ ടീച്ചറായിരുന്നു. അപ്പോൾ സ്വന്തം നാട്ടിൽ എനിക്കുണ്ടാവുന്ന അനുഭവമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഏതാണ്ടൊരു അഞ്ച് കൊല്ലം മുമ്പ് ഞാനവിടെ നാട്ടിലേക്ക് എത്തിയപ്പോൾ അവിടെ ബസ് സ്റ്റോപ്പിൽ ബസ് കാത്ത് നിൽക്കുന്നതിനിടയിൽ ഒരാൾ, ഒരു ചെറുപ്പക്കാരൻ, വളരെ തളർന്ന് അവശനായ ഒരു ചെറുപ്പക്കാരൻ, താടിയും ഒക്കെ നീട്ടിയിട്ടുണ്ട്, വളരെ പതിഞ്ഞ സ്വരത്തിൽ എൻ്റെ അടുത്ത് വന്നിട്ട് സാറിന് എന്നെ ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ സൂക്ഷിച്ച് നോക്കി, പക്ഷേ ഓർമ്മയിൽ കിട്ടുന്നില്ല. അപ്പോൾ അയാൾ പറഞ്ഞ്, സാർ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, ഇന്ന കൊല്ലം സാറിൻ്റെ ക്ലാസ്സിലായിരുന്നു ഞാൻ ഇന്ന വിദ്യാലയത്തിൽ. അപ്പോൾ പിന്നെ കൂടെ ഉണ്ടായിരുന്ന മറ്റു കൂട്ടുകാരുടെ പേരൊക്കെ പറഞ്ഞു.
അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് ആ ബാച്ചിൽ ഇയാളെ മുഖം ശരിയായിട്ട് കിട്ടുന്നില്ലെങ്കിലും ആ പറഞ്ഞ് അന്നത്തെ ബാച്ചിലെ മറ്റു കുട്ടികളുടെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ശരിയായിരിക്കും എന്ന് എനിക്കും തോന്നി. അപ്പോൾ മറ്റു ചില കാര്യങ്ങൾ കൂടെ പതിഞ്ഞ സ്വരത്തിലാണ് പറയുന്നത്. ആൾ അവശനാണ്. ഇപ്പോൾ ശരിക്ക് ഭക്ഷണമൊന്നും കഴിക്കുന്നില്ലേ എന്നുള്ള, ഇപ്പോൾ ആരോഗ്യമൊക്കെ നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, നീ ഇപ്പോൾ എന്താ ചെയ്യുന്നത്? അപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അപ്പോൾ വീട്ടിലുള്ള കഷ്ടപ്പാടുകളൊക്കെ പറഞ്ഞ്, അപ്പോൾ പിന്നെ ഞാനും രോഗിയാണ്, അപ്പോൾ മരുന്ന് വാങ്ങാനും ഭക്ഷണം കഴിക്കാനൊന്നും ഇപ്പോൾ കാശില്ലാത്ത രൂപത്തിലാണുള്ളത്. അപ്പോൾ കുറേ പ്രയാസങ്ങൾ പറഞ്ഞ്, അപ്പോൾ പിന്നെ പറഞ്ഞത് എന്തെങ്കിലും കയ്യിലുള്ള സാമ്പത്തികമായിട്ട് എന്തെങ്കിലും സഹായിക്കണമെന്നുള്ള രൂപത്തിലാണ്. അപ്പോൾ ഞാൻ പഠിപ്പിച്ച കുട്ടിയാണ് ഇത്തരത്തിൽ വളരെ അവശനായി ഒരു ദയനീയമായ രൂപത്തിൽ നിൽക്കുന്നത്. അപ്പോൾ അതൊരു വല്ലാത്ത ഉള്ളുലക്കുന്ന കാഴ്ച തന്നെയാണ്. നമ്മൾ പഠിപ്പിച്ചു വിടുന്ന കുട്ടികളൊന്നും ഇങ്ങനെ ആയിപ്പോവരുത് എന്നാണല്ലോ നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഞാനെൻ്റെ പോക്കറ്റ് തപ്പി കയ്യിലുള്ളത് അവന് കൊടുക്കാവുന്നത് തൽക്കാലം ഞാൻ കൊടുക്കുന്നതിനിടയിൽ അതിനിടയിൽ തൊട്ടപ്പുറത്തുള്ള വീട്ടിൽ നിന്ന് ഒരു കുട്ടി, ഒരു പെൺകുട്ടി കയ്യും ഒക്കെ കാണിച്ച് എന്നോടെന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതെൻ്റെ കൂട്ടുകാരൻ്റെ മകളാണ്. അപ്പോൾ അവളെന്തോ എന്നോട് പറയാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോവാ. അപ്പോൾ ആദ്യം ഇയാളെ കാര്യം ഒന്ന് എന്നാ പറഞ്ഞതിന് ശേഷം പോവാന്നുള്ള രൂപത്തിൽ ഞാൻ കയ്യിലുള്ള കാശെടുത്ത് കൊടുക്കുകയും ശരി എന്നാൽ എന്തെങ്കിലും പോയി ഭക്ഷണമൊക്കെ വാങ്ങിച്ച് കഴിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അയാളെ വിട്ട് പിന്നെ ഞാൻ ആ എന്നെ കയ്യാട്ടി വിളിച്ച ആ കുട്ടീൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ കുട്ടീൻ്റെ അടുത്ത് ചെന്നപ്പോൾ കുട്ടി പറയും, നിങ്ങൾ എന്ത് പണിയാണ് കാണിച്ചത്? ഞാൻ ചോദിച്ചു, അതെന്താ? നിങ്ങൾ അയാൾക്ക് കാശ് കൊടുത്തോ? ഞാൻ പറഞ്ഞു, കൊടുത്ത്. അയ്യോ, അത് അപകടമായല്ലോ. ഞാൻ പറഞ്ഞേ, ഞാൻ പഠിപ്പിച്ച കുട്ടിയാണ്, കുട്ടി അവൻ്റെ ആ ദയനീയ അവസ്ഥ പറഞ്ഞപ്പോൾ കൊടുത്തതാണ്, എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. എനിക്ക് മനസ്സിലാകുന്നില്ല എന്തെന്നാ അതിൽ കുഴപ്പം. നമ്മൾ ഈ സാധാരണഗതിയിൽ ഇങ്ങനെ പിന്നെ സഹായം അഭ്യർത്ഥിച്ച് വരുന്ന അത് പ്രത്യേകിച്ചും നമ്മളുമായിട്ട് നേരത്തെ ഒരു ബന്ധമുള്ള, ഞാൻ പഠിപ്പിച്ച കുട്ടിയാണ് എന്നുള്ള നിലക്കാണ് കൊടുത്തത് എന്ന് പറഞ്ഞ്. അപ്പോൾ എന്നോട് ചോദിച്ച്, അയാളിപ്പോൾ ആ പൈസയും കൊണ്ട് എങ്ങോട്ടാ പോവാന്നറിയോ? ഞാൻ പറഞ്ഞു, ഭക്ഷണം കഴിക്കേ. അല്ല, കഞ്ചാവ് വാങ്ങിക്കാൻ പോവാണ്.
അത് ഈ ഒരു മറുപടി എന്നെ ഞെട്ടിച്ച് കഴിഞ്ഞു. എന്ന് വെച്ചാൽ ഈ പെൺകുട്ടിക്ക് ഇതെങ്ങനെ അറിയാമെന്നുള്ളതാണ്. അപ്പം ഞാൻ ചോദിച്ചു, അതെങ്ങനെയാണ് നിനക്കറിയുന്നത്? അത് എനിക്ക് മാത്രമല്ല, ഈ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ആരും അവന് പൈസ ചോദിച്ചാൽ കൊടുക്കില്ല. അപ്പോൾ നിങ്ങൾ കൊടുത്ത വലിയ അപകടമായിപ്പോയി. ഇനി ആ പൈസയും കൊണ്ട് പോയിട്ടാണ് കഞ്ചാവുമായിട്ട് വരിക. അപ്പോൾ വലിച്ചതിന് ശേഷം പിന്നെ എന്തെല്ലാമാണ് അപകടം ഉണ്ടാക്കുക എന്നറിയില്ല. കാരണം ഇവൻ ഒരുപാട് കാര്യങ്ങൾ. അപ്പോഴത്തേക്കും ആ കുട്ടിയുടെ അച്ഛനും വന്ന് എൻ്റെ സുഹൃത്തും, അപ്പോൾ മൂപ്പരും കുറേ കാര്യങ്ങൾ പറഞ്ഞ്. അപ്പോൾ പറഞ്ഞ് വന്നപ്പോൾ സ്വന്തം വീടിന്, അതായത് കുടുംബാംഗങ്ങളെല്ലാം ഒന്നിച്ച് താമസിക്കുന്ന വീടിന് തീയിട്ടിട്ട് വന്ന ആളാണ്. അപ്പോൾ ഇപ്പം വീടില്ല, ഇനി ഉണ്ടെങ്കിൽ തന്നെ അയാളെ അങ്ങോട്ട് കയറ്റുകയില്ല. അപ്പോൾ നാടിനും വീടിനും ഒന്നും വേണ്ടാത്ത ആളായിട്ട് അലഞ്ഞു തിരിയുന്നൊരു കുട്ടിയാണ്. ഇത് ഞാനറിയുന്നില്ലല്ലോ, ഞാൻ ആ നാട്ടിലല്ലല്ലോ, അതുകൊണ്ട് തന്നെ എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ സ്വന്തം നാട്ടിൽ ചെന്നപ്പോൾ ഞാൻ പഠിപ്പിച്ച കുട്ടിയാണ് എന്നുള്ള ആ പിന്നെ പ്രത്യേകിച്ചും കുട്ടി പറഞ്ഞ് ഇയാൾ പറഞ്ഞ ദയനീയത കണ്ടിട്ട് ഒരു സഹതാപത്തിൻ്റെ പുറത്താണ് കൊടുത്തത്. അത് ഇത്ര വലിയ അപകടം ഉണ്ടാക്കുമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അത് വല്ലാത്തൊരു ഷോക്കായിപ്പോയി. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ എനിക്കറിയാം. പിന്നെ അങ്ങനെയുള്ള മറ്റ് ചില കുട്ടികളും പിന്നെ ഈ പറഞ്ഞ പോലെ കഞ്ചാവിനൊക്കെ അടിമപ്പെട്ടിട്ട് ഇന്ന് ഇത് കുറച്ച് മുമ്പേ ആയതുകൊണ്ട് എം ഡി എം എ ഒന്നും എത്തിയിട്ടില്ല. ഞാനതാണ് പറഞ്ഞ ഒരു അഞ്ച് കൊല്ലം മുമ്പുള്ള കാര്യമാണ്. അന്ന് കൂടിയ ലഹരി നാട്ടിൽ ഇത് തന്നെയാണ്, കഞ്ചാവ് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് കളിക്കുകയാണ്. അപ്പോൾ നേരത്തെ കഞ്ചാവ് ഇങ്ങനെ പല ചെറുപ്പക്കാരെ അതുപോലെ മദ്യവും അകാല മരണത്തിന് അത് ഞാൻ പഠിപ്പിച്ച ചില കുട്ടികളൊക്കെ അതിലുണ്ട് എന്നുള്ളതാണ് സങ്കടം. ചുരുങ്ങിയ പ്രായത്തിൽ ഒരു ഇരുപത്തഞ്ച് മുപ്പത് വയസ്സാവുമ്പോഴേക്ക് പിന്നെ ഇതേമാതിരി പിടുത്തം വിട്ടിട്ട് മദ്യപാനമൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ഘട്ടം കഴിഞ്ഞാൽ പിടിച്ചാൽ നിൽക്കാത്ത രൂപത്തിൽ ഡി അഡിക്ഷൻ സെൻറ്ററിലേക്ക് എത്തിക്കുകയും അവിടുന്ന് ചാടിപ്പോരുകയും പിന്നെ ഈ പറഞ്ഞ പോലെ ഈ മദ്യം കിട്ടാത്ത വന്ന സകല ആളോടുമുള്ള ദേഷ്യമായിരിക്കും. അപ്പോൾ ഒന്നിക്കെങ്കിൽ ആത്മഹത്യ അങ്ങനെയൊക്കെ ഉള്ള, അതായത് അത് എൻ്റെയും കൂടെ പിന്നെ പാകപ്പിഴവ് കൊണ്ടാണോന്ന് എനിക്കറിയില്ല, അങ്ങനെയുള്ള പഠിപ്പിച്ച് വിട്ട ചില കുട്ടികൾ. അപ്പോൾ അവരൊക്കെ മുമ്പിലെത്തിയാൽ ഇനി നോക്ക്, അതിനുശേഷം ഞാൻ പലതവണ നാട്ടിൽ പോയെങ്കിലും ഈ കുട്ടിയെ കാണുമ്പോൾ എനിക്ക് ഇയാളെ കണ്ടാൽ തന്നെ ദൂരെ വെച്ച് തന്നെ മനസ്സിലാവും.
അപ്പോൾ എനിക്ക് മാറി നടക്കേണ്ടി വരും, ഒളിച്ച് നടക്കേണ്ടി വരും. അപ്പോൾ ഇയാൾ ഇനിയും വന്ന് ചോദിച്ചാൽ ചോ നേരത്തെ ഉള്ള രൂപത്തിലായിരിക്കില്ല ചോദ്യം, അത് കുറച്ച് കർശനമായിട്ട് തന്നേ തീരൂ എന്നുള്ള രൂപത്തിലായിരിക്കും. കാരണം ഇയാൾക്കൊരു പുതിയ ഇരയെ കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഒരു സോഫ്റ്റ് കോർണർ, നമ്മൾ പഠിപ്പിച്ച കുട്ടിയോടുള്ള ആ സോഫ്റ്റ് കോർണറിൻ്റെ പുറത്താണ് പിന്നെ അധികാരത്തിലായിരിക്കും ചോദിക്കുക. അപ്പോൾ കാശ് കൊടുത്താൽ അത് അപകടത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. അപ്പോൾ നോക്ക്, സ്വന്തം വിദ്യാർത്ഥിയെ പേടിച്ച് ഒളിച്ചോടി നടക്കുന്ന അധ്യാപകർ. ഇനി ഇത് ലഹരീൻ്റെ കാര്യം. ഇനി കയ്യൂക്കിൻ്റെ കാര്യമാണെങ്കിലോ അങ്ങനെയുണ്ട്. അതായത് പഠിപ്പിക്കുന്ന കാലത്ത് ഈ പിന്നെ അച്ചടക്കം പാലിക്കാൻ നിയോഗിക്കപ്പെട്ട, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അച്ചടക്ക കമ്മിറ്റിയിലൊക്കെയുള്ള അധ്യാപകർ അന്ന് വടിയെടുത്തിട്ടൊക്കെ അടിച്ചിട്ടുണ്ടാവും. അത് പക വെച്ച് മറ്റൊരവസരത്തിൽ അങ്ങാടിയിൽ വെച്ച് തീർക്കുന്ന അത്തരത്തിലുള്ള കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് അന്ന് ചെയ്തതിനുള്ള കൂലിയാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരാൻ കാരണം, ഞാൻ എൻ്റെ പഴയ കാലവും ഈ കാലവും താരതമ്യപ്പെടുത്തുമ്പോൾ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത്, ഒന്ന്, ഉത്തരവാദിത്വക്കുറവ്. എന്തെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ അത് കുട്ടി കുട്ടിയുടേതായ രൂപത്തിൽ രക്ഷിതാക്കൾ കുട്ടിക്ക് കൊടുക്കില്ല. എന്ന് വെച്ചാൽ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെയാണ് മക്കളെ വളർത്തുന്നത്. എന്നാൽ എല്ലാ സൗകര്യങ്ങളും കൊടുക്കും. ഇപ്പോൾ ഏറ്റവും നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണെന്ന് വിചാരിച്ചു, അപ്പോൾ ആ കുട്ടി തന്നെയാണ് തിരഞ്ഞെടുക്കുന്ന കോഴ്സുകളും ഇതൊക്കെ ഏറ്റവും നല്ലത്. പലപ്പോഴും എന്നാ രക്ഷിതാക്കൾ നിർബന്ധിച്ചയക്കുന്നത് കൂടാതെ ഇങ്ങനെയും വരുന്നുണ്ട്. കുട്ടികൾ തന്നെ സ്വന്തമായിട്ട് വിദേശത്തൊക്കെയുള്ള കോഴ്സ് തിരഞ്ഞെടുക്കുകയും അപ്പോൾ അതിനുള്ള ഭീമമായ ഫീസ്. അപ്പോൾ ഇന്ന് പണത്തിനൊരു പ്രയാസമില്ല, ലോണ് ഏത് രൂപത്തിലും കിട്ടും. പണ്ടത്തെ പോലെയല്ല, പിന്നെ ധനകാര്യ സ്ഥാപനങ്ങളൊക്കെ പണം വേണോ വേണോ എന്ന് ചോദിച്ചിട്ട് നടക്കുന്നൊരു സമയമാണ്. അതിന് വേണ്ട അവരാവശ്യപ്പെടുന്ന ഡോക്യുമെൻറ്റ്സ് അങ്ങ് കൊടുത്താൽ മതി. അപ്പോൾ വളരെ ഈസിയാണ്, പണം വേഗം കിട്ടും. പക്ഷേ തിരിച്ചടക്കം എങ്ങനെയാണെന്നുള്ളതാണ്. ഇനി ഞങ്ങളൊക്കെ എങ്ങനെയായിരുന്നു കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരുന്നതെന്നാണ്. അപ്പോൾ എൻ്റെ പതിനഞ്ചാമത്തെ വയസ്സിലാണ് അച്ഛൻ മരിക്കുന്നത്. അപ്പോൾ ഇളയ മൂന്ന് പെൺകുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ വിദ്യാഭ്യാസം, അതുപോലെ ഭക്ഷണം, കുടുംബത്തിൻ്റെ മുന്നോട്ടുള്ള പോക്ക്, അവരെ പ്രായമായാൽ കല്യാണം കഴിപ്പിക്കാനുള്ള ആ ബാധ്യത, അപ്പോൾ ഇങ്ങനെയുള്ള ചില ഉത്തരവാദിത്വങ്ങൾ തീർച്ചയായും അത് വേറെ ആർക്കും ഏറ്റെടുക്കാനില്ലല്ലോ.
ജോലി ചെയ്ത് പിന്നെ കുടുംബം പുലർത്തേണ്ട ഗൃഹനാഥനില്ല, അപ്പോൾ പിന്നെ മറ്റുള്ളവർ തന്നെയാണല്ലോ. അപ്പോൾ കുടുംബത്തിലുള്ള എല്ലാവരും ഒത്തൊരുമിച്ച് പിടിച്ചാണ് അന്ന് പോയിരുന്നത്. അന്നും ഞങ്ങൾക്ക് ലഹരി ലഭ്യമായിരുന്നു. അപ്പോൾ പത്തോ പതിനഞ്ചോ വയസ്സ് തന്നെ, പത്താം വയസ്സിലാണ് ഞാൻ ആദ്യമായിട്ട് പുകവലിക്കുന്നത്. ഒരൊറ്റ വലി, അതോടുകൂടി നിർത്തേണ്ടി വന്നു. കാരണം അന്ന് ഞങ്ങളെ കുട്ടികളെ ക്യാമ്പിൽ ആ ഗ്യാങ്ങിൽ മെമ്പർഷിപ്പ് കിട്ടണമെങ്കിൽ പുകവലിച്ച് കഴിവ് തെളിയിക്കണം. അങ്ങനെയാണ്, ഇന്നും അങ്ങനെയാണോ എന്നറിയില്ല. ഈ ആണത്തം തെളിയിക്കുക എന്നുള്ളതാണ്. അവരെ കൂട്ടത്തിൽ നിൽക്കാൻ ഞാൻ യോഗ്യനാണ് എന്ന് തെളിയിക്കണമെങ്കിൽ പുകവലിച്ച് കാണിച്ചു കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഗ്യാങ് ലീഡർ എനിക്ക് ഒരു ബീഡി, അപ്പോൾ മൂപ്പര് വലിച്ച് അത് പുക വരുത്തുന്ന മൂക്കിലൂടെയൊക്കെ പുക വിടുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് ട്രെയിനിങ് തന്ന്, അപ്പോൾ അതിനനുസരിച്ച് അടുത്ത വട്ടം ബീഡി എൻ്റെ വായിലേക്ക് വെച്ച് പുക ആഞ്ഞുള്ളിലേക്ക് എടുക്കാൻ പറഞ്ഞ് ഞാനതുപോലെ എടുത്ത് പിന്നെ പുക വിഴുങ്ങാൻ പറഞ്ഞ്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നൊരു എന്തോ ഒരു കൺഫ്യൂഷനും അതിൻ്റെ അരുചിയും പുകയുടെ ഒരു വല്ലാത്തൊരു പ്രശ്നവും കൊണ്ട് ഞാൻ തുടർച്ചയായി ചുമക്കാൻ തുടങ്ങി. വല്ലാത്ത ശ്വാസം മുട്ടിക്കുന്ന തരത്തിലുള്ള ചുമ. അതായിരുന്നു എൻ്റെ ആദ്യത്തെയും അവസാനത്തെയും ലഹരി ഉപയോഗം. പുകവലി എന്ന് വെച്ചാൽ ആ ഒരൊറ്റ ബീഡി ഒരു തവണ ഒരു കവിള് ആഞ്ഞു വലിച്ചതേ ഉള്ളൂ. പിന്നീടൊരിക്കലും അന്നത്തെ ആ പിന്നെ ഓർമ്മ, ചുമച്ച് ചുമച്ച് ശ്വാസം മുട്ടിപ്പോയ ആ ഒരു ഓർമ്മ കൊണ്ട് പിന്നീടൊരിക്കലും പുകവലിക്കാനുള്ള ഒരു ടെൻഡൻസി എനിക്കുണ്ടായിട്ടില്ല. ഇനി മദ്യപാനം അന്ന് സുലഭമായി കിട്ടുന്ന നാട്ടിൽ കള്ളാണ്. മറ്റൊന്ന്, ഇന്നത്തെ പോലെ വിദേശ മദ്യങ്ങളും അതിൻ്റെ ഷാപ്പുകളും ബീവറേജൊന്നും ഇല്ലാത്തിരുന്ന കാലമാണ്. പക്ഷേ നാടൻ ചാരായം, വാറ്റ് ചാരായം, അത് നാട്ടിലിഷ്ടം പോലെ കിട്ടി. അതൊരു കുടിൽ വ്യവസായം പോലെ നാട്ടിലുള്ള എന്നാ കയ്യൂക്കുള്ള ഒരു പിന്നെ അത്യാവശ്യം ഗുണ്ടാപ്പണിയൊക്കെ എടുക്കുന്ന ആൾക്കാരാണ് ഇത് ചെയ്യുക. കാരണം ഇത് പോലീസിനെ നേരിടണം, ഒറ്റുകൊടുക്കുന്ന നാട്ടുകാരെ നേരിടണം, അതൊക്കെ അവരെ കയ്യൂക്കിൻ്റെ ബലത്തിലാണ് ചെയ്തിരുന്നത്. അപ്പോൾ അതുകൊണ്ട് കുടുംബം പുലർത്തിയിരുന്ന ഒരുപാട് പേരുണ്ടേ. ഈ വാറ്റുചാരായം, പിന്നെ കള്ളച്ചാരായം വാറ്റി വിറ്റ് പിന്നെ കുടുംബം പോറ്റിയിരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അത് ഏതിടവഴിയിലും കിട്ടും, എക്സൈസിൻ്റെ പോലീസിൻ്റെ ഒക്കെ കണ്ണുപ്പെടാതെ ചെയ്യണം എന്നായിരുന്നു. അപ്പോൾ അന്നും മദ്യം സുലഭമായിരുന്നു.
അപ്പോൾ അതിൽ നിന്നും ഞങ്ങൾ കുറച്ച് പേരെങ്കിലും എങ്ങനെയാണ് പിന്നെ പെടാതെ നോക്കിയെന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഉത്തരവാദിത്വം, എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പിന്നെ അച്ഛൻ നേരത്തെ മരണപ്പെടുന്ന, പിന്നെ മൂന്ന് പെൺകുട്ടികളുണ്ട്, ഞാനും എൻ്റെ ഏട്ടനും മാത്രമേ ഉള്ളൂ അധ്വാനിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭത്തിൽ ഇത്തരത്തിലുള്ള മദ്യത്തിൽ കുടുങ്ങിപ്പോയാൽ, അത് കുടുങ്ങിപ്പോയാൽ പിന്നെ അവിടെ നിന്ന് ഊരി വരാൻ പറ്റില്ല എന്നുള്ള അനുഭവം കൊണ്ട് ചെറുപ്പത്തിലേ ഞാൻ കണ്ടതാണ്. എൻ്റെ ഒരു അടുത്ത ബന്ധു, അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട് പിന്നെ മാഹിയാണ്, ആ ഭാഗത്താണ്. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ മദ്യം വില കുറച്ച് കിട്ടുന്ന, അന്നും ഇന്നും അങ്ങനെയാണ്. അപ്പോൾ അവിടെ ജീവിക്കുന്ന അദ്ദേഹം ഇത് ഉപയോഗിച്ച് ഉപയോഗിച്ച് പിന്നെ രാവിലെ എഴുന്നേറ്റ് കൈ വറക്കാതെ നിൽക്കണമെങ്കിൽ ഉടനെ രാവിലെ എഴുന്നേറ്റ പാട് മദ്യം കിട്ടണം. പിന്നെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ പ്രയാസം വരും. അന്നേരവും മദ്യം എന്ന് വെച്ചാൽ ജോലിക്കിടയിലും മദ്യപിക്കണം, രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോഴും മദ്യം വേണം, ഭക്ഷണമൊന്നുമില്ലെങ്കിൽ സാരമില്ല, മദ്യം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കിട്ടണം. ആ കുടുംബം ഈ ഒരു കാരണം കൊണ്ട് തന്നെ നശിച്ചു പോയത് ഞാൻ ദയനീയതയോടെ നോക്കിയെന്നുള്ളതാണ്. ഒന്ന്, മനസ്സ് തട്ടിയ അനുഭവം. മക്കളും അതിനനുസരിച്ച് തന്നെ, അതായത് അച്ഛൻ കുടിക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന ടേസ്റ്റ് നോക്കിയിട്ടായിരിക്കണം, പിന്നെ മക്കളും ആ രൂപത്തിലല്ലേ ആവൂ എന്ന് വെച്ചാൽ ആ കുടുംബം വല്ലാതെ തകർന്നു പോയിട്ടുണ്ടായിരുന്നു. മറ്റൊന്ന്, എൻ്റെ ചെറുപ്പകാലത്ത് മിക്ക വീടുകളിൽ നിന്നും രാത്രി ചില നേരമെങ്കിലും നിലവിളി കേൾക്കാം. എന്ന് വെച്ചാൽ ഈ വീട്ടിലുള്ള മുതിർന്നവർ പിന്നെ നല്ല ശാരീരികമായിട്ട് നന്നായിട്ട് അധ്വാനിക്കേണ്ട ജോലിയാണെങ്കിൽ വൈകുന്നേരം മദ്യപിച്ചിട്ടാണ് വരിക. വന്ന് അവർ പറയുന്ന ന്യായം പകലുണ്ടായ ശരീരത്തിൻ്റെ ക്ഷീണം മറക്കാൻ വേണ്ടിയിട്ടുള്ള മദ്യപാനമാണ്. അപ്പോൾ ഇത് ഈ മദ്യം എല്ലാവരിലും ഒരേപോലെയല്ല പ്രവർത്തിക്കുക. ചിലർ വളരെ ശാന്തമായിട്ട് പാട്ടും പാടിയിട്ടോ ഒക്കെ പോകുന്ന കാണാം. പിന്നെ മദ്യപിച്ചതിന് ശേഷം നേരെ വീട്ടിലേക്ക് ആരോടും ഒന്നും മിണ്ടാതെ പോകുന്ന ആളുണ്ട്, പാട്ട് പാടി പോകുന്ന ആളുണ്ട്, വഴിക്ക് വെച്ച് ബഹളം ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ മദ്യപിച്ച് പരിധി വിട്ട് കഴിഞ്ഞാൽ ഒരാളോട് തല്ലുകൂടിയേ പറ്റൂ എന്ന് കരുതുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പലതരത്തിലാണ് ഈ മദ്യം പലരിലും പ്രതികരിക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ തല്ല് പിടിക്കുന്ന ആൾ പിന്നെ അല്ലെങ്കിൽ മറ്റാരോടെങ്കിലുമുള്ള ദേഷ്യം ഈ മദ്യപിച്ച് ഒരു ഘട്ടം എത്തുമ്പോൾ അത് തല ഉയർത്തുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പോൾ അവർക്ക് തിരിച്ചടി കിട്ടാതെ പിന്നെ നന്നായിട്ട് അടിക്കാൻ പറ്റിയ ആൾ വീട്ടിലുള്ള സ്വന്തം ഭാര്യയും മക്കളുമാണ്. അപ്പോൾ ഇന്നത്തെ പോലെയല്ല, വീട്ടിലുള്ള സ്വന്തം ഭാര്യ തല്ലുകൊള്ളാനും കൂടിയുള്ള ഒരു ഉപകരണമാണ് എന്ന് സമൂഹം കരുതിയിരുന്നൊരു കാലഘട്ടമാണ്, ഒരു അമ്പത് കൊല്ലം മുമ്പുള്ളതാണ്. ഇന്നങ്ങനെയല്ല, അടി കിട്ടിയാൽ തിരിച്ചും ചിലപ്പം കിട്ടിയെന്ന് വരും, ആ രൂപത്തിൽ കാണുന്നുണ്ട്. അന്ന് അങ്ങനെയല്ല, അത് കെട്ടിയവനല്ലേ, അയാൾക്ക് പിന്നെ ഭാര്യനെ തക്കാനുള്ള അവകാശമില്ലേ എന്നുള്ള രൂപത്തിൽ ഭാര്യനെ അടിക്കാനുള്ള അവകാശം അന്ന് സമൂഹം കൽപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ശരി ചെയ്താലും തെറ്റ് ചെയ്താലും അത് ഭർത്താവല്ലേ, അടിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല എന്നാണ് അന്ന് കരുതിയിരുന്നത്. അതുപോലെ തന്നെയാണ് മക്കളെ. മക്കൾക്ക് അച്ഛനാണല്ലോ ചോറ് കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ ചോറ് കൊടുക്കുന്ന ആൾ, ഭക്ഷണം കൊടുക്കുന്ന ആൾ തീർച്ചയായിട്ടും അടിക്കാനും ചവിട്ടാനും കുത്താനും ഒക്കെയുള്ള അധികാരം അന്നുണ്ടായിരുന്നു. അപ്പം ഞാനിത് പറയുന്നത് എങ്ങനെയാണ് ഈ മദ്യത്തിൻ്റെ അത്തരത്തിലുള്ള ആസക്തിയിൽ നിന്ന് പുറത്ത് വരാൻ കഴിഞ്ഞെന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങളെപ്പോലെയുള്ള ഉത്തരവാദിത്വമുള്ള കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വം പേറേണ്ടി വന്ന കുറേ ചെറുപ്പക്കാരെങ്കിലും, കുറച്ച് പേര് ഈ മദ്യപിക്കുന്നവരെല്ലാം മോശക്കാരാന്നുള്ള അഭിപ്രായം ഒരിക്കലും എനിക്കില്ല. സാധാരണഗതിയിൽ മദ്യപിക്കുന്നവരിൽ ഇത്തരത്തിലുള്ള ബഹളം ഉണ്ടാക്കുന്നവർ പലരും ഉണ്ട് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഈ ഒതുങ്ങിയിട്ട് സ്വന്തം കാര്യം മാത്രം നോക്കി മറ്റുള്ളവർക്ക് ഒരു ദോഷവും ഇല്ലാതെയാണ് ചെയ്യുന്നതെങ്കിൽ അതിലൊരു കുഴപ്പമില്ല, സ്വന്തം ആരോഗ്യം നോക്കണമെന്നേ ഉള്ളൂ. യെസ്. അപ്പോൾ അന്ന് ഈ പിന്നെ മിക്കവാറും വീടുകളിൽ രാത്രി ഉണ്ടാവുന്ന നിലവിളി എന്ന് പറഞ്ഞാൽ ഈ ഭർത്താവ് അദ്ദേഹം കുടിച്ചു വന്നിട്ട് ഭാര്യേനെ മക്കളെ അടിക്കുന്നതാണ്. അതൊരു വിനോദം പോലെയാണ്. ഭാര്യയും ഒരു പരിധിവരെ ആ ഇയാൾ വന്നാൽ ഇപ്പം അടിക്കുമല്ലോ എന്ന് പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. പക്ഷെ ചിലപ്പോൾ അങ്ങ് മാരകമായി പോവും. അതേമാതിരി മറ്റൊന്നവിടെ സംഭവിക്കുക, മിക്കവാറും വീടുകളിൽ കാണുന്ന എന്താ വെച്ചാൽ രാത്രിക്കുള്ള ഭക്ഷണം കുട്ടികളും വീട്ടിലുള്ള മുതിർന്നവരും ഭാര്യയും ഇവരൊക്കെ കഴിക്കേണ്ട ഭക്ഷണം അടുപ്പത്തുനിന്ന് വേവുന്നുണ്ടാവും. അത് ചിലപ്പം എന്നാ കിഴങ്ങായിരിക്കും, അല്ലെങ്കിൽ കഞ്ഞിക്കുള്ള അരിയായിരിക്കും, അങ്ങനെ എന്തെങ്കിലും ചിലപ്പോൾ അടുപ്പിൽ നിന്ന് തിളക്കുന്നുണ്ടാകും. അന്നത്തെ കലങ്ങളെല്ലാം മൺകലങ്ങളായിരുന്നു, സ്റ്റീലോ അലൂമിനിയോ ഒന്നും അന്നില്ല. അപ്പോൾ അടുത്ത ഘട്ടം ഇദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് എന്താണെന്ന് വെച്ചാൽ ഓടിച്ചെന്ന് അടുപ്പത്ത് ആ തിളച്ചു കൊണ്ടിരിക്കുന്ന പാത്രം, അത് തിരക്കിൽ കൈകൊള്ളുന്നൊന്നും അറിയില്ല, ഇനിയിപ്പോൾ കൈകൊള്ളുന്നുണ്ടെങ്കിൽ തന്നെ അയാളത് സാരാക്കില്ല, അതങ്ങനെ തന്നെ വലിച്ചു കൊണ്ടുപോയിട്ട് മുറ്റത്തേക്ക് വലിച്ചേറായിരിക്കും.
അപ്പോൾ മൺകലായതുകൊണ്ട് തന്നെ അത് പൊട്ടിച്ചെതറും. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ പറഞ്ഞ പോലെ വേവത്താത്ത കപ്പ, അല്ലെങ്കിൽ പിന്നെ കിഴങ്ങിൻ്റെ കഷ്ണങ്ങൾ, അല്ലെങ്കിൽ അരിയാണെങ്കിൽ പാതി വെന്ത ചോറ്, ഇതിങ്ങനെ മുറ്റത്ത് നിര പിന്നെ തെറിച്ച് വീണിട്ടുണ്ടാവും. നോക്കുക, സ്വന്തം മക്കളും ഭാര്യയും ഇനി വീട്ടിൽ പ്രായമായ അച്ഛനോ അമ്മയോ ഉണ്ടെങ്കിൽ അവരും കഴിക്കേണ്ട ഭക്ഷണമാണ് നിലത്ത് കിടക്കുന്നത്. അദ്ദേഹത്തിന് ഇത് വേണമെന്നില്ല. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം ഷാപ്പിൽ നിന്ന് അല്ലെങ്കിൽ മദ്യപിക്കുന്ന സ്ഥലത്ത് നിന്ന് കഴിച്ചിട്ടുണ്ടാവുമല്ലോ. ഇത് ഒരു കുടുംബത്തിൻ്റെ മാത്രം കാര്യമല്ല. ഇത് ഞാൻ എൻ്റെ കുടുംബത്തിൽ എൻ്റെ വീട്ടിൽ ഒരുപാട് അനുഭവിച്ചതാണ്. ഇതേപോലെ തന്നെയാണ് പരിസരത്തുള്ള മറ്റ് വീടുകളിലും. അതിന് ഏറ്റക്കുറച്ചിലുണ്ടാവുന്നേ ഉള്ളൂ. ഭാര്യയെയും മക്കളെയും അടിക്കലും അതേമാതിരി ഈ പിന്നെ വെന്തിരിക്കുന്ന കൊണ്ടിരിക്കുന്ന ഭക്ഷണം വലിച്ചെറിയലും ഏതാണ്ട് എല്ലാ വീട്ടിലും സംഭവിക്കുന്നത് തന്നെയാണ്. അന്നത്തെ ഗൃഹനാഥന്മാർക്ക് നിർബന്ധമായിട്ടും ഈ പറഞ്ഞ പോലെ അവരെ കൂട്ടത്തിലൊരു അംഗീകാരം കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും മദ്യപിക്കുന്ന ആളായിരിക്കണം. മറ്റൊന്ന്, അതിനുള്ള ന്യായം ഇതാണ്, പകലന്തിയോളം പണിയെടുത്ത് അതിൻ്റെ ക്ഷീണം മാറ്റാനാണ് മദ്യപിക്കുന്നത്. ഓക്കെ, അത്രയും ശരി. പിന്നെ തിരിച്ചു വന്ന് ഉണ്ടാവുന്ന ബഹളം, അതാണ് കുഴപ്പം. എല്ലാവരിലും ഒരേപോലെയല്ല പ്രവർത്തിക്കുക. വളരെ ശാന്തരായി പിന്നെ വരുന്നവരുണ്ട്. മദ്യപിച്ച് കഴിഞ്ഞാൽ മക്കളോട് പ്രത്യേക വാത്സല്യം എന്ന് വെച്ചാൽ സ്നേഹം കൂടുന്ന രക്ഷിതാക്കളുണ്ട്. അവർക്ക് പ്രത്യേക പലഹാരമൊക്കെ കൊണ്ടു കൊടുക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവരെയും കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ വളരെ ന്യൂനപക്ഷമായ ഇവരാണ് കുഴപ്പമുണ്ടാക്കുന്നത്. ഇത് പല വീട്ടിലും ഈ പറഞ്ഞ പോലെ നിലവിളി കേൾക്കുമ്പോൾ ഓടിച്ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. അതായത് എല്ലാവരും കഴിക്കേണ്ട ഭക്ഷണം നിലത്ത് ചെതറിക്കിടക്കുന്നുണ്ടാവും. അന്ന് ഈ കുട്ടികളും ആ ഭാര്യയും അതുപോലെ വീട്ടിൽ പ്രായമായ അച്ഛനും അമ്മയും ഒക്കെ ഉണ്ടെങ്കിൽ അവർ പട്ടിണി തന്നെയാണ്. അപ്പോൾ ഇതിൽ വലിയ ഇടപെടലൊന്നും ഉണ്ടാവില്ല. കാരണം എന്ന് പറഞ്ഞാൽ തൊട്ടപ്പുറത്തുള്ള ആളും ഇതുപോലെ ചെയ്യുന്നതുകൊണ്ട് ഇതാരോടാ പറയുക. അപ്പോൾ അക്കാലത്ത് ഇത് കൂടുതലായിരുന്നു. അപ്പോൾ ഒരു നാട്ടിൽ ഒന്നോ രണ്ടോ ആളാണ് ഈ കച്ചറക്കാരെങ്കിൽ അവരെ ഒതുക്കുക. പക്ഷേ ഈ മധ്യസ്ഥം പറയാൻ വരുന്ന ഓരോ ഇത്തരത്തിലാണെങ്കിൽ പിന്നെ അതിന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഒരു അമ്പത് കൊല്ലം മുമ്പ് ഞങ്ങളെ ബാല്യത്തിൽ ഞങ്ങൾ കണ്ട കാഴ്ചകളാണിതൊക്കെ. അപ്പോൾ ഈ കാഴ്ചകളാണ് എന്നെ ഈ മദ്യത്തിൽ നിന്നും, അതായത് ഞാൻ പുകവലി തുടങ്ങിയതും ഒടുങ്ങിയതും എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞ്, അതുപോലെ മദ്യത്തിൽ നിന്നും വിട്ടു നിൽക്കാനുള്ള കാര്യം, ലഹരിയിൽ നിന്ന്. അന്ന് ഈ പറഞ്ഞ പോലെ കഞ്ചാവ് എം ഡി എം എ ഒന്നും വരാത്ത കാലമാണ്.
അപ്പോൾ അക്കാലത്ത് ഈ ലഹരിയിൽ നിന്നൊക്കെ ഞങ്ങൾ വിട്ടു നിൽക്കേണ്ടി വന്നത് വീട്ടിൽ ഇളയ കുട്ടികളുണ്ടെന്നും അവരും ജീവിക്കേണ്ടവരാണെന്നും അവർക്ക് ഒരുപാട് പിന്നെ സ്വപ്നങ്ങളുണ്ടെന്നും കല്യാണം കഴിച്ചു പോകേണ്ടതാണെന്നും അപ്പോൾ അതിനുള്ള പിന്നെ പിന്നെ കാര്യങ്ങൾ കാശൊക്കെ സമാഹരിക്കേണ്ടതാണെന്നുമുള്ള ബോധം കൊണ്ടാണ്. ഈ ബോധം ഞങ്ങളിലുണ്ടാക്കിയത് അന്നത്തെ വായനാശീലമല്ലാണ്, അല്ലാണ്ട് സ്കൂളിൽ പഠിച്ചിട്ടല്ല. ആ കാലത്ത് ഞങ്ങൾ അഞ്ച് ആറ് ഏഴ് ക്ലാസ്സുകളിൽ അതിനപ്പുറത്തേക്ക് പഠിച്ച് കുട്ടികൾ വളരെ കുറവാണ്. ഇതൊക്കെ നാട്ടിൽ ഇടപെട്ടിട്ടുള്ള അല്ലെങ്കിൽ ലൈബ്രറി ആയിട്ടുള്ള ബന്ധം, അവിടെ നിന്നുള്ള വായനാശീലം, പുസ്തകങ്ങൾ വായിച്ചിട്ടൊക്കെ കിട്ടിയ ഒരു ആ ഒരു അറിവാണ്. അപ്പോൾ അന്ന് ഞങ്ങളുടെ ജീവിതത്തെയൊക്കെ പോസിറ്റീവായി കണ്ടതും പിന്നീട് ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെ വിദ്യാഭ്യാസം ഉയർന്ന തലത്തിൽ നേടിയെടുത്തതും ജോലി വാങ്ങിച്ചതുമൊക്കെ അതിൻ്റെ ഭാഗം തന്നെയാണ്. മറ്റൊന്ന് പണത്തിൻ്റെ ലഭ്യതയാണ്. പണ്ട് പണം കയ്യിൽ വരിക, കാശ് കയ്യിൽ വരിക എന്ന് പറഞ്ഞാൽ അത് അധ്വാനിച്ച് നേടിയെടുക്കേണ്ടതാണ്. അടിവരയിട്ട് ഞാൻ പറയുന്നത് അധ്വാനിച്ച് നേടിയെടുക്കുന്നതാണ് അന്ന് കാശ്. ഇന്ന് അങ്ങനെയല്ല, പല ചുളിവിൽ നേടിയെടുക്കാനുള്ള ഒരുപാട് അവസരങ്ങളുണ്ട്. കൈ നനയാതെ മീൻ പിടിക്കൽ, അതാണ് ഏറ്റവും എളുപ്പം എന്നുള്ള രൂപത്തിൽ അതിനുള്ള വഴികൾ അത് ഓൺലൈനിലും മൊബൈലിലൊക്കെ ഒരുപാട് കാണാറുണ്ട്. വീട്ടിലിരുന്നുകൊണ്ട്, അത് പിന്നെ അമ്മമാരോടും പറയുന്നതാണ്, വീട്ടിലിരുന്നുകൊണ്ട് വീട്ടമ്മമാർക്ക് സമ്പാദിക്കാനുള്ള എളുപ്പ വഴികൾ, ഇനി കുട്ടികളാണെങ്കിൽ അവർക്ക് പണം സമ്പാദിക്കാനുള്ള എളുപ്പ വഴികൾ, ചീട്ടുകളിയിലൂടെ എങ്ങനെയാണ് കോടീശ്വരന്മാരാവുക അതിനുള്ള എളുപ്പ വഴികൾ. ഇപ്പോൾ ചീട്ട് കളിക്കണേ പണം വേണോ, അതെവിടുന്ന് കിട്ടും? അതും മൊബൈലിലൂടെ കിട്ടും, ഓൺലൈൻ ആപ്പിലൂടെ കിട്ടും. നിങ്ങളൊന്ന് തലവെച്ച് കൊടുക്കുകയേ വേണ്ടൂ, അതിൽ നിന്ന് ഊരിയെടുക്കുക എങ്ങനെയാണെന്നറിയില്ല. എൻ്റെ ജില്ലയിൽ തന്നെയാണ് ഇങ്ങനെ ഒരു പെൺകുട്ടി, നേരത്തെ ഉണ്ടായിരുന്നതാണ്, ഒരു പെൺകുട്ടി ഈ ഓൺലൈൻ ആപ്പിലൂടെ കടമെടുത്ത് പിന്നെ ഓൺലൈൻ ഗെയിം കളിച്ച് ആ കുടുംബത്തിന് അല്ലെങ്കിൽ നമ്മൾക്ക് ഒരു തരത്തിലും വിശ്വസിക്കാനാവാത്ത അത്രയും വലിയ എമൗണ്ട് കടമാക്കി. ഇതിൻ്റെ ഹരം കയറിക്കഴിഞ്ഞാൽ പണം ഇങ്ങനെ ലോണായിട്ട് കിട്ടും, ഇത് എവിടെയാണ് ഇത് നിർത്തണ്ടേന്നും അല്ല എങ്ങനെയാണ് തിരിച്ചെടുക്കുകയെന്ന് നോക്കുന്നില്ല. അപ്പോൾ നമ്മളെ മൊബൈലിലുള്ള മുഴുവൻ കാര്യങ്ങളും അവരെ കയ്യിൽ കിട്ടുകയും പിന്നീട് ഭീഷണിയാണ്. അപ്പോൾ വേറെ നിവൃത്തിയില്ലാതെ ആത്മഹത്യ ചെയ്യുന്ന ഒരുപാട് കേസുകൾ നമ്മൾ. അപ്പോൾ പണത്തിൻ്റെ ലഭ്യത, ഞാനൊക്കെ വീടെടുത്തത്, അതായത് രണ്ടായിരത്തിൽ ഞാൻ വീട് വെച്ചത് ഒരു അഞ്ച് കൊല്ലം നീണ്ടു നിന്ന ഒരു പിന്നെ പ്രോസസ്സായിരുന്നു. വീട് വെക്കുമ്പോഴൊക്കെല്ലാം കൂടി ഒരു പിന്നെ പണി തീരുമ്പോഴേക്കൊരു പന്ത്രണ്ട് കൊല്ലമായിട്ടുണ്ട് കേട്ടോ. ലോണ് സംഘടിപ്പിക്കാൻ വേണ്ടി മാത്രം ഞാൻ അഞ്ച് കൊല്ലത്തോളം നടന്നിട്ടുണ്ട്. അന്ന് house building allowance H B A ഇന്നതില്ല. വളരെ പ്രയാസപ്പെട്ട് നേടിയെടുക്കുന്നതാണ് അന്ന് ലോണ്. ബാങ്കുകാരൊന്നും അങ്ങനെ നമുക്ക് ലോണ് തരില്ല. ജോലിയുള്ളവരാണെങ്കിൽ പോലും, ഞാനൊരു അധ്യാപകനായിട്ട് പോലും അത് ലോണ് കിട്ടൽ എളുപ്പമായിരുന്നില്ല. അപ്പോൾ അൻപത്തൊന്ന് തരം രേഖകളാണ് ഇതിനു വേണ്ടിയിട്ട് ഹാജരാക്കേണ്ടത്. അതിന് മാസങ്ങളോളം സർക്കാർ ഓഫീസുകൾ ഇങ്ങനെ കയറി ഇറങ്ങലായിരുന്നു. അപ്പോൾ അത്രയും പ്രയാസപ്പെട്ടിട്ടാണ് അന്ന് ലോണ് കിട്ടുന്നത്, കടം കിട്ടുന്നത്. ഇന്ന് അങ്ങനെയല്ല, മൊബൈലുണ്ടെങ്കിൽ ഈ പണം നിങ്ങളെ മൊബൈലിലേക്ക് വരും. വളരെ ഈസിയാണ് കിട്ടാൻ. ഈ പണത്തിൻ്റെ ലഭ്യതയാണ് ഒന്ന് നമ്മളെ തലമുറയ്ക്ക് ഇത്രയധികം എന്ന് വെച്ചാൽ ഒരു കഷ്ടപ്പാടും ഇല്ലാണ്ടാണ് പണം വരുന്നത്. അതുപോലെ തന്നെ പണം ഉണ്ടാക്കിക്കൊണ്ട് തിരിച്ചടക്കേണ്ട എങ്ങനെയാണെന്ന് ഏറ്റവും എളുപ്പ വഴിയാണ്. അല്ലാണ്ട് അധ്വാനിച്ചിട്ടൊരിക്കലും കാശുണ്ടാക്കിയിട്ട് ഇത് ഓൺലൈൻ ആപ്പൊന്നും തിരിച്ചടക്കാനാവില്ല. അതായത് മൊബൈൽ ആപ്പിലൂടെ അതിലൂടെ കിട്ടുന്ന പണമൊന്നും അധ്വാനിച്ചുകൊണ്ട് തിരിച്ചടക്കാനാവില്ല. അതുപോലെ തന്നെ പല ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും കുട്ടികൾ പഠിക്കാൻ വേണ്ടിയൊക്കെ എടുക്കുന്നത് അത് ജോലി ചെയ്തൊരിക്കലും തിരിച്ചടക്കാനാവില്ല. അപ്പോഴാണ് വഴിവിട്ടു പോകുമ്പോൾ ഇത്തരത്തിലുള്ള ലഹരിയിലേക്കും ആത്മഹത്യയിലേക്കും കൂട്ടാത്മഹത്യ, കുടുംബം ഒന്നാകെ ആത്മഹത്യ ചെയ്യുന്നതുമൊക്കെ. ഒരു തരത്തിലും പണം തിരിച്ചടക്കാനാവില്ല. പണ്ടത്തെ പോലെ ജപ്തി വരുമോ എന്നല്ല, അങ്ങനെയാണല്ലോ ബാങ്കിൽ നിന്നൊക്കെ ലോണെടുത്താണെങ്കിൽ ജപ്തി വരുന്നോ പേടിച്ചാണ് നിൽക്കുന്നതെങ്കിൽ ഇപ്പോഴങ്ങനെയല്ല. നമ്മളെ മൊബൈലിലുള്ള എല്ലാ കാര്യങ്ങളും അവരെ കയ്യിലുണ്ടാവുകയും അത് വെച്ച് അവർ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന കാലമാണ്. അപ്പോൾ പണത്തിൻ്റെ ലഭ്യത വളരെ എളുപ്പത്തിൽ ആർക്കും എവിടുന്നും പണം കിട്ടും, പക്ഷെ തിരിച്ചെങ്ങനെ കൊടുക്കും എന്നുള്ളത് അതാരും ആലോചിക്കാറില്ല. അങ്ങനെ പിന്നെ തിരിച്ചടക്കാൻ പറ്റാത്ത സമയത്താണ് ഇത്തരത്തിലുള്ള ആത്മഹത്യ. എനിക്ക് ഇനി ഒരു തരത്തിലും ജീവിതം ഇല്ല എന്ന് പറഞ്ഞാൽ പിന്നെ ലഹരിയിലേക്ക് തന്നെയാണ് പോവുക. അപ്പോൾ അതിൻ്റെ എന്നാ വാഹകനായിട്ട് മാറിക്കഴിഞ്ഞാൽ പണം നന്നായിട്ടുണ്ടാക്കുക, പോലീസ് പിടിച്ചാൽ കുടുങ്ങും, ജീവിതം പോയി. അല്ലെങ്കിലും ജീവിതം പോയിരിക്കുകയാണല്ലോ.